കണ്ണിൽ നിന്നും ജീവനുള്ള വിരയെ പുറത്തെടുത്തു. ഇത്തരത്തിൽ വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നാം കേൾക്കുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ചയാണ് മലപ്പുറത്തെ യുവതിയുടെ കണ്ണിൽ നിന്നും ജീവനുള്ള വിരയെ പുറത്തെടുത്തു എന്ന വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോഴിതാ ഇക്കഴിഞ്ഞ ദിവസം 35-കാരന്റെ കണ്ണിൽ നിന്നും ജീവനുള്ള വിരയെ കണ്ടെത്തിയെന്ന വാർത്തകളും പുറത്തു വരികയാണ്. ഇതോടെ ജനങ്ങളാകെ ഭീതിയിലാണ്. കാരണം ഈ വിരയെ കണ്ടെത്തുന്നതിന് മുൻപ് മനുഷ്യന്റെ കണ്ണിൽ അല്ലെങ്കിൽ ശരീരത്തിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിന് കാരണമായിരിക്കുന്നതെന്ന വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് ഒന്ന്, കണ്ണിൽ കടുത്ത ചൊറിച്ചിൽ, മറ്റൊന്നാകട്ടെ കാഴ്ച കുറഞ്ഞു വരിക. ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് പല ആശുപത്രിയിൽ കാണിച്ചിട്ടും മരുന്നുകൾ മാറി മാറി ഉപയോഗിച്ചിട്ടും ഈ രോഗികൾക്ക് എന്താണ് ശരിക്കും പ്രശ്നമെന്ന് കണ്ടെത്താനാകാത്തതും ഇവിടെയേറെ വെല്ലുവിളിയായിരുന്നു. ഇപ്പോൾ തന്നെ കാഴ്ച കുറഞ്ഞു വന്ന യുവാവിന്റെ കണ്ണിന് ചുവപ്പ് നിറവും അസ്വസ്ഥതയും ഉണ്ടായതോടെയാണ് ഡോക്ടർമാരെ സമീപിച്ചത്. മരുന്ന് കഴിച്ചിട്ടും യാതൊരുവിധ കുറവുമില്ല. ഇവിടെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് കണ്ണിനുള്ളിലെ വിട്രിയസ് ജെല്ലിൽ 1 ഇഞ്ച് നീളമുള്ള വിരയെ കണ്ടെത്തുന്നത്. ഇതിന് ജീവനുണ്ടെന്നടക്കം മനസ്സിലായിരുന്നു. അപൂർവമായിട്ടൊരു സംഭവമെന്നാണ് ഡോക്ടർമാർ ഇതിനെ വ്യക്തമാക്കുന്നത്. വിരയെ പുറത്തെടുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഏറെ ശ്രമകരമായ സർജറിക്കൊടുവിൽ തന്നെയാണ് വിരയെ പുറത്തെടുത്തത്. പരാന്നഭോജിയായ വിരയാണ് യുവാവിന്റെ കണ്ണിലെത്തിയത്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാൽ വേവിക്കാത്ത മാംസത്തിലൂടെ മറ്റുമാണ് ഇത് ശരീരത്തിനുള്ളിൽ കടക്കുന്നത്. ഇത് ശരീരത്തിനുള്ളിലെത്തിയാൽ ചർമ്മം, കണ്ണുകൾ, മസ്തിഷ്കം എന്നിങ്ങനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് സഞ്ചരിക്കും. ഇതുവഴി പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് വേവിക്കാത്ത മാംസം കഴിക്കരുത് എന്നാണ് ഡോക്ടർമാർ പ്രതികരിക്കുന്നത്. ഇക്കഴിഞ്ഞ ആഴ്ച മലപ്പുറം മഞ്ചേരിയിൽ 20-കാരിയായ പെൺകുട്ടിക്കും സമാനമായിട്ടുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് ഉണ്ടായത്. തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തി പരിശോധനയിലൂടെയാണ് ഡോക്ടർ അനൂപ് രവി ജീവനുള്ള വിരയെ കണ്ടെത്തുന്നത്. ഇടത് കൺപോളയിലും തൊലിക്കിടയിലൂടെ സഞ്ചരിച്ച വലത് കൺപോളകൾക്കിടയിൽ ഈ വിരയെത്തിയിരുന്നു. കൺപോളയിൽ ചെറിയ മുറിവുണ്ടാക്കി അതിലൂടെയാണ് 16 സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തത്. ഇപ്പോൾ ഏതുതരം വിരയാണ് എന്നറിയാനായി പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയും കണ്ണിൽ ചൊറിച്ചിലുമായി എത്തിയ ഒരു 60 വയസ്സിനോടടുത്ത് മറ്റൊരു സ്ത്രീയുടെ കണ്ണിൽ നിന്നും ഇത്തരത്തിൽ ഒരു വിരയെ എടുത്തു എന്ന് തന്നെയാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. അതായത് ഇവിടെ വില്ലനാകുന്നത് വേവിക്കാതെ കഴിക്കുന്ന മാംസമാണ്. ശരിയായ താപനിലയിൽ വേവിക്കാത്ത മാംസം കഴിക്കുന്നത് ഹാനികരമായ ബാക്ടീരിയകളെയും വിരകളും മറ്റ് രോഗാണുക്കളും ഉള്ളിലെത്താൻ കാരണമാകും. ഇതാണ് മരണത്തിന് വരെ വഴിവെച്ചേക്കാവുന്നത്. കോഴി, ഗോമാംസം, പന്നിയിറച്ചി, കടൽ ഭക്ഷണം എന്നിവ ശരിക്ക് വേവിക്കാതെ കഴിക്കുന്നത് ദോഷകരമായ ബാക്ടീരിയകളും മറ്റും ശരീരത്തിനുള്ളിൽ വളരാനും ദോഷമുണ്ടാക്കാനും കാരണമാകും. ദോഷകരമായ ബാക്ടീരിയകളോ അല്ലെങ്കിൽ പരാന്നഭോജികളോ അടങ്ങിയ വേവിക്കാത്ത മാംസം കഴിക്കുമ്പോൾ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം ഉടൻ തന്നെ പ്രതികരിക്കും. ആദ്യം തന്നെ ഓക്കാനം, ഛർദി, വയറിളക്കം, വയറുവേദന എന്നിവ ഉണ്ടായേക്കാം. കഠിനമായ വയറിളക്കവും ഛർദിയും നിർജ്ജലീകരണത്തിനും പേശിവലിവിനുമൊക്കെ ഇടയാക്കും. ഈ അണുബാധയ്ക്കെതിരെ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായി പനിയും ക്ഷീണവുമൊക്കെ അനുഭവപ്പെടാം.
ഈ കോളി ബാക്ടീരിയ പുറത്തുവിടുന്ന ഷിഗാ ടോക്സിൻ എന്നറിയപ്പെടുന്ന വിഷവസ്തുക്കൾ കുടലിന്റെ ആവരണത്തെ അടക്കം നശിപ്പിക്കും. ഇത് വൃക്ക തകരാർ, വിളർച്ച, കുറഞ്ഞ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്നിവയിലൊക്കെ വഴിനയിച്ചേക്കാം. അതിനാൽ തന്നെ വേവിക്കാത്ത മാംസം കഴിക്കുന്നത് ഗുരുതരമായിട്ടുള്ള രോഗാവസ്ഥയിൽ കൊണ്ടുചെന്ന് എത്തിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. News desk Karma News.